അവൈലബിൾ ബെസ്റ്റിനെയാണ് സിപിഐഎം രംഗത്തിറക്കിയിരിക്കുന്നത്. ഞാൻ കരുതുന്നത് 2019-ലേതുപോലെ UDFിന് ഒരു ക്ലീൻ സ്വീപ്പിനുള്ള അധികം ഘടകങ്ങളില്ല. പക്ഷേ അതിൽ BJP അല്ലെങ്കിൽ NDA ചോർത്തുന്ന വോട്ടുകൾ UDFിൻ്റെതായാൽ ഇത്തവണ അഡ്വാൻറ്റേജ് LDFിനാകാൻ സാധ്യതയുള്ള സീറ്റുകൾ ഉണ്ട് എന്ന് തന്നെയാണ്. നേരത്തെ, അതായത് ജോസ് കെ മാണി വിഭാഗം വരുന്നതിന് മുൻപുള്ള കണക്കാണെങ്കിൽ 19-1, അവർ വന്നതിന് ശേഷം 18-2, അതാണ് നിലവിലെ ടാലി. അപ്പോൾ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പോലും തോമസ് ചാഴികാടൻ കോൺഗ്രസിനൊപ്പം നിന്നുകൊണ്ട് കേരള കോൺഗ്രസ് എം ഒന്നിച്ച് മത്സരിച്ചപ്പോഴാണ് കോട്ടയം സീറ്റ് കിട്ടുന്നത്. അത് ഇക്കുറി നിലനിർത്തുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഫ്രാൻസിസ് ജോർജ് ഒപ്പം കോൺഗ്രസ്, പുതുപ്പള്ളി തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് ആകെ ഒന്ന് ഉണർന്നതാണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ അധികമായിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കോട്ടയത്തുണ്ടാകും. അതുകൊണ്ട് കോട്ടയം തോമസ് ചാഴികാടനെ നിലനിർത്താനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അത്ഭുതങ്ങൾ സംഭവിക്കാം. എങ്കിൽ പോലും ഇപ്പോൾ മന്ത്രി കെ രാധാകൃഷ്ണനെ ആലത്തൂരിലേക്ക് നിയോഗിക്കുന്നത് കൃത്യമായ ഒരു സ്ട്രാറ്റജിയോട് കൂടി തന്നെയാണ്. ഒരു മന്ത്രിയെ തന്നെ ഇറക്കുന്നു. കെ രാധാകൃഷ്ണൻ ആലത്തൂർ പിടിക്കും, അല്ലെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. 2019 രമ്യ ഹരിദാസ് 1,58,968 വോട്ടുകൾക്കാണ് അവിടെ ജയിക്കുന്നത്. എതിർ സ്ഥാനാർത്ഥി PK ബിജുവിന്റെ തോൽവിയിലേക്ക് നയിച്ച ഒരു ഘടകം പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ചില കാര്യങ്ങളാണ്, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയോടുള്ള ഒരു അതൃപ്തിയാണ്. നോക്കൂ, ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ കൂടാതെ കേട്ടിരുന്ന പേര് AK ബാലൻ്റേതാണ്. ഇവിടെ കെ രാധാകൃഷ്ണനിലേക്ക് എത്തുമ്പോൾ ആലത്തൂരിൽ കർഷകർ, ഒപ്പം കർഷക തൊഴിലാളികൾ, ഇവരുടെയൊക്കെ ഒരു സ്വാധീനമുള്ള ഒരു മണ്ഡലത്തിൽ ജനപ്രിയനാണ് കെ രാധാകൃഷ്ണന്റെ കുടുംബ പശ്ചാത്തലം, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആലത്തൂർ എന്ന് പറയുന്നത് CPIM പട്ടികയിൽ തന്നെ അവർ ഒരു ടിക്ക് മാർക്ക് ഇട്ട് വെച്ചിരിക്കുന്ന, കിട്ടുമെന്ന് ഉറപ്പിച്ചിട്ടുള്ള സീറ്റുകളിൽ ഒന്നാണ്. PK Biju രണ്ടു വട്ടം മത്സരിച്ച് ജയിച്ചു. അതല്ല, ആ PK ബിജുവിനോടുള്ളൊരു എതിർവികാരം കെ രാധാകൃഷ്ണനോട് ആ മണ്ഡലത്തിൽ ഇല്ല എന്ന് പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. നിയമസഭാ മണ്ഡലങ്ങളിലെ ഒരു മേൽക്കോയ്മ, അതൊക്കെ ആലത്തൂരിലൊരു ഘടകമായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. ചാലക്കുടിയിലേക്ക് വന്നാൽ ചാലക്കുടിയിൽ മുൻമന്ത്രി സി രവീന്ദ്രനാഥിനെ ഇറക്കുന്നു. സി രവീന്ദ്രനാഥിന്റെ പേരിലേക്ക് എത്തുകയാണ്. അവിടെ പൊതുസമ്മതനാണ്, പക്ഷേ അത് ജയത്തിലേക്ക് എത്തിക്കുമോ എന്ന കാര്യത്തിൽ പാർട്ടിക്കും സംശയമുണ്ട്. അവിടുത്തെ സാധ്യതകൾ ബെന്നി ബെഹനാന് അനുകൂലമായി നിൽക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് അവിടെ പ്രതീക്ഷിക്കാൻ കഴിയില്ല. പിന്നെ വി വസീഫിനെയൊക്കെ ഒരു സീറ്റ് കൊടുക്കാൻ വേണ്ടി കൊടുത്തതാണ് എന്ന് ഞാനും കരുതുന്നുള്ളൂ. മലപ്പുറത്ത് അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനുള്ള സാധ്യത തീരെയില്ല. വോട്ട് ഉയർത്താൻ ഒരുപക്ഷെ പറ്റിയേക്കാം. VP സാനുവിനെയും അഫ്സലിനെയും ഒക്കെ പരിഗണിച്ചതിന് ശേഷം വസീഫിലേക്ക് വന്ന് എൻഡ് ചെയ്യുകയാണ്. വസീഫിന് പക്ഷേ ഇതൊരു നല്ല അവസരമാണ്. വസീഫ് എന്ന വ്യക്തിക്ക് DYFI, വസീഫിന് ഈ പാർട്ടി സംഘടനാ ചുമതലയിൽ നിന്ന് മറ്റൊരു തരത്തിൽ പ്ലേസ് ചെയ്യപ്പെടുകയാണ് കൃത്യമായി വസീഫിനെ. അപ്പോൾ അതൊരു അവസരം കൊടുക്കലാണ്, ആ രീതിയിൽ കാണാം. KS ഹംസയാണ് ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരാൾ. അതായത് നേരത്തെ നിങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ 2023 ഹംസയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഹംസയ്ക്ക് കൂടുതൽ പിന്തുണയുണ്ടായിരുന്നത് ആരിൽ നിന്നാണ് എന്നതാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായ കാര്യം. കുഞ്ഞാലിക്കുട്ടിയെ തുറന്നു വിമർശിക്കാൻ PK Hamza വെറുതെ അങ്ങ് തയ്യാറെടുത്തതൊന്നുമല്ല. അത് പുറത്തേക്കുള്ള വഴി ഹംസ തന്നെ തുറന്നിട്ടിട്ട് മനഃപൂർവ്വം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ആദ്യം പാർട്ടി ചുമതലകളിൽ നിന്ന് നീക്കുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. നേരെ CPIM ഹംസയിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ നേരത്തെ പരിഗണനാ പട്ടികയിലെ പേരുകൾ എന്ന നിലയിൽ പോലും KS ഹംസയുടെ പേര് നമ്മൾ കേട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ആ രീതിയിൽ വാർത്തകൾ KS Hamza എന്ന പേര് വെച്ചുകൊണ്ട് അവിടെ വന്നിരുന്നില്ല. KT Jaleel എന്നാണ് മാധ്യമങ്ങൾ പോലും കൂടുതലായി പറഞ്ഞിരുന്നത്. അപ്പോൾ KT ജലീലിനെ മറികടന്നുകൊണ്ട് ഹംസയിലേക്ക് ലാൻഡ് ചെയ്യുന്നതിനുള്ള കാരണം സമസ്തയാണ്, മുസ്ലിം വോട്ടുകളുടെ കൺസോളിഡേഷനാണ്. ഇക്കുറി ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകളുടെ ഒരു ഏകീകരണം അത് പല മണ്ഡലങ്ങളിലും CPIM അനുകൂലമായി വരാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു മുസ്ലിം വോട്ട് കൺസോളിഡേഷൻ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ 2024 2019 വ്യത്യസ്തമായ ഒരു സാഹചര്യം CPIM ഉണ്ടാക്കും. അത് അവർക്ക് അഡ്വാൻറ്റേജ് ആണ്. അവരുടെ സീറ്റ് എണ്ണം കൂടാനുള്ള ഒരു സാധ്യതയും വളരെ കൂടുതലാണ്. കണ്ണൂരിൽ K Sudhakaran മത്സരിക്കേണ്ട, ഗത്യന്തരമില്ലാതെ മത്സരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് കോൺഗ്രസ് എത്തുകയാണ്. കാരണം K Sudhakaran മാറി നിൽക്കുന്നു, മത്സരിക്കുന്നില്ല, പാർട്ടി ചുമതലകൾ എന്ന് പറയുമ്പോഴും അവിടെ കണ്ണൂർ സീറ്റ് അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും എന്ന ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാകുന്നു. MV Jayarajan വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കാൻഡിഡേറ്റ് ആണ് കണ്ണൂരിൽ. അവിടെ മുസ്ലിം വോട്ട്, ഒപ്പം K സുധാകരനിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകൾ അതെല്ലാം ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും പിടിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ വടകര KK ശൈലജയുടെ ഒരു സ്വീകാര്യത എത്രത്തോളമാണ് എന്നുള്ളത്, അത് TP കേസൊക്കെ ഉണ്ടെങ്കിൽ പോലും KK ശൈലജയ്ക്ക് കിട്ടുന്ന വോട്ടുകൾ ഒരുപക്ഷെ അവരെ ജയത്തിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം പാർട്ടിയോട് ഈ TP വധക്കേസിലൊക്കെ വിരുദ്ധ നിലപാടുണ്ടെങ്കിലും KK ശൈലജയോട് അങ്ങനെയുള്ള ഒരു അതൃപ്തിയൊന്നും അധികം പേർക്കുണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് KK ശൈലജയിലൂടെ ആ ഒരു സീറ്റ് നേടുക എന്നത് പാർട്ടി ലക്ഷ്യമിടുന്നുണ്ട്. അതിലേക്ക് എത്താനുള്ള ഒരു സാധ്യത അവിടെ വളരെ സജീവമാണ്. പത്തനംതിട്ടയാണ് മറ്റൊരു സീറ്റ്. പത്തനംതിട്ടയിലും ഡോക്ടർ TM Thomas ഐസക്കിനെ അവിടെ രംഗത്തിറക്കുമ്പോൾ നേരത്തെ സ്മൃതി മാഡമൊക്കെ സൂചിപ്പിച്ചതുപോലെ ആന്റോ ആന്റണി മണ്ഡലത്തിൽ എത്രത്തോളം ഉണ്ട് ഒരു MP എന്നതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്, അല്ലെങ്കിൽ മണ്ഡലത്തിൽ എത്രത്തോളം ആക്റ്റീവ് ആണെന്നുള്ളത്. അത് ആന്റോ ആന്റണി തുടർച്ചയായി വരുമ്പോഴുണ്ടാകുന്നൊരു അലസതയുണ്ട്, അല്ലെങ്കിൽ മണ്ഡലം കയ്യിൽ നിന്ന് പോകില്ല എന്നുള്ള ഒരു അമിത ആത്മവിശ്വാസമുണ്ട്. അത് തോമസ് ഐസക്കിന് അനുകൂല ഘടകമായി വരികയാണെങ്കിൽ നേരത്തെ, അതായത് 18-2 നിന്നും മുകളിലേക്ക് കയറാനുള്ള, അല്ലെങ്കിൽ 18-2 തന്നെ വന്ന് ലാൻഡ് ചെയ്യാനുള്ള ഒരു സാധ്യത അവിടെ നിൽക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ സാമുദായിക സമവാക്യങ്ങൾ
BJPക്ക് സുജയ സീറ്റൊന്നും കൊടുക്കുന്നില്ല.
അങ്ങനെയല്ല, ഞാൻ ഇവിടെ നമ്മൾ ഇടതുപക്ഷത്തിന്റെ ആണല്ലോ പറഞ്ഞു വന്നത്.
അല്ല, 18-2 എന്ന് പറയുമ്പോൾ
കഴിഞ്ഞ തവണത്തെ 18-2 എന്ന് പറയുന്നത് നിലനിർത്താനുള്ള സാധ്യതയുണ്ട്. BJPയിലേക്ക് ഞാൻ വരാം, പൂർത്തി കഴിഞ്ഞിട്ടില്ല.
അതിന് വേറെ 21 സീറ്റുണ്ടോ?
ഇല്ല സർ, കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണത്തെ 18-2, അതായത് ചാഴികാടനെ കൂടെ കൂട്ടിയ ആരിഫിന്റെ സീറ്റ് നിലനിർത്തുമോ എന്നുള്ളത്, KC വരികയാണെങ്കിൽ ആരിഫിന്റെ സീറ്റ് നിലനിൽക്കാനുള്ള സാധ്യത അവിടെയില്ല. പിന്നെ ഈ എറണാകുളത്ത് KJ Shine എന്നൊക്കെ പറയുന്നത് ഒരു ഗിമ്മിക്ക്, അതിനപ്പുറം ഒന്നുമില്ല. കാരണം ഒരു വനിതയ്ക്ക് സീറ്റ് കൊടുത്തു, രണ്ട് വനിതകൾക്ക് സീറ്റ് കൊടുക്കുന്നു. അതിൽ ഈ KJ Shine 15-ൽ 2 വനിതയ്ക്ക് സീറ്റ് കൊടുക്കുന്നു എന്നതിനപ്പുറം KJ Shine ജയിക്കുമെന്നൊന്നും പാർട്ടി പോലും കരുതുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
15-ൽ 2, 15-ൽ 2.
പിന്നെ അവർ കയറി വരേണ്ട, മുന്നോട്ടേക്ക് വരേണ്ട ഒരു നേതാവാണ് എന്ന് ഞാൻ കരുതുന്നുണ്ട്. കാരണം അതിനൊരു കാരണവുമുണ്ട്. വടക്കൻ പറവൂരിൽ, അതായത് എറണാകുളം ജില്ലയ്ക്ക് പുറത്ത് ഈ KJ Shine എന്നുള്ള പേര് കേട്ടിട്ടില്ലെങ്കിലും വടക്കൻ പറവൂരിൽ അവിടെ ഈ രാഷ്ട്രീയ രംഗത്ത് ഒപ്പം അവരുടെ നല്ല പ്രസംഗങ്ങളാണ്, സാംസ്കാരിക മേഖലയിൽ വളരെ സജീവമാണ്. ഷൈൻ ടീച്ചർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഷൈൻ ടീച്ചർ ഈ വടക്കൻ പറവൂരിലെ നഗരസഭാംഗമായി 3 ടേമായി ഇരിക്കുന്നയാളാണ് KJ Shine. അപ്പോൾ ലോക്കലി അവർ പോപ്പുലറാണ്. നേരത്തെ ഉണ്ണിസാർ പറഞ്ഞ ആ തിയറി ഇവിടെ ആപ്ലിക്കബിൾ ആണ്. KJ Shine ഇത്തവണ പാർട്ടി ഒരു ചാൻസ് കൊടുക്കുമ്പോൾ അടുത്ത തവണയാകുമ്പോഴേക്കും അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കാൻ കഴിയുന്ന ഒരു പേരായി, അല്ലെങ്കിൽ ജയിച്ചു വരാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയായി അവർ മാറാനായിട്ടുള്ള ഒരു കളം അവിടെ ഒരുക്കുകയാണ് പാർട്ടി എന്നാണ്
പക്ഷെ CPI അവിടെ പറവൂര് CPIയുടെ ആണ് സീറ്റ്.
ഞാൻ പറഞ്ഞു. വടക്കൻ പറവൂരിലാണ് അവരിപ്പോൾ നഗരസഭാംഗമായി നിൽക്കുന്നത്. ഒപ്പം തന്നെ ഈ ന്യൂനപക്ഷ, അതായത് ന്യൂനപക്ഷം ഭൂരിപക്ഷമായ ജില്ലയാണല്ലോ എറണാകുളം. അപ്പോൾ അവിടെ ഈ സാമുദായിക സമവാക്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രതിപക്ഷ നേതാവിൻ്റെ നാട്ടിൽ നിന്നാണല്ലേ?
അതെ അതെ,
പ്രതിപക്ഷ
അതെ, നാട്ടിൽ നിന്നാണ്.
നേതാവിന്റെ നാട്ടിൽ നിന്നാണ്.
അവിടെ അവർ തോൽപ്പിക്കുന്നത് കോൺഗ്രസിനെയാണ്.
പറവൂർ നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി
അവർ കോൺഗ്രസിനെ തോൽപ്പിച്ചതാണ്. അത് 3 ടേമായി അവർ നിൽക്കുകയാണ്. പിന്നെ ഈ കേരള കാത്തലിക് യൂത്ത് മൂവ്മെന്റ് അതിലൊക്കെ സജീവമായിരുന്നു. അങ്ങനെ KSTAയുടെ സംസ്ഥാന സമിതിയിലുണ്ട്.
KSTA ഉണ്ട്.
അങ്ങനെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ ലെസ് പോപ്പുലർ ആണ് ഔട്ട്സൈഡ് എറണാകുളം. പക്ഷേ വടക്കൻ പറവൂരിലും ഒപ്പം ജില്ലയ്ക്കകത്തുമൊക്കെ നേരത്തെ തന്നെ പാർട്ടിയുടെ പരിഗണനയിൽ ഇവരുടെ പേരുണ്ടായിരുന്നു. മാധ്യമങ്ങളിലേക്ക് അധികം വരാതെ പോയതാകാം. രേഖാ തോമസ് തുടങ്ങിയ പേരുകളാണല്ലോ നമ്മളും കൂടുതൽ ചർച്ച ചെയ്തത്. അതൊരു ട്രൈ ആണ്. പിന്നെ ഇനി പറയാനുള്ളത് എങ്ങനെയാണ് LDFന് അല്ലെങ്കിൽ UDFന് സീറ്റ് കിട്ടാതെ തൃശ്ശൂർ അല്ലെങ്കിൽ ആറ്റിങ്ങൽ BJPയിലേക്ക് പോകാൻ? ഈ 2 സീറ്റുകളാണ് BJPക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. ഈ 2 സീറ്റുകളിൽ സാധ്യത വരാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ ഭരണവിരുദ്ധ വികാരമാണ്, അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരത്തോടൊപ്പം തന്നെ MP വിരുദ്ധ വികാരമാണ്. സംസ്ഥാന സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരം പ്ലസ് MP വിരുദ്ധ വികാരം, ഇത് രണ്ടും കമ്പൈൻ ചെയ്താൽ മാത്രമാണ് ഈ 2 സീറ്റുകളിൽ NDAക്ക് സാധ്യതയുള്ളത്. മറ്റ് സ്ഥാനാർത്ഥികൾ കൂടി വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മൂന്നിൻ്റെയും കൂടി തുലനം ചെയ്യാൻ കഴിയൂ. ഇവിടെ അതുകൊണ്ട് ഞാൻ CPIM focus ചെയ്യുകയാണ്. പിന്നെ കേഡർ വോട്ടുകൾ കുറേയൊക്കെ അകന്നു പോകുന്നതാണ്. ഈ ശബരിമല വിഷയത്തിൽ വരുമ്പോൾ കേഡർ വോട്ടുകൾ മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ വിശ്വാസികൾ കുറേ പേർ മാറി വോട്ട് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചിട്ടുണ്ട്. അതാണ് LDFനുണ്ടായ വലിയ തിരിച്ചടിയുടെ ഒരു കാരണമായി ഞാൻ കാണുന്നത്. അപ്പോൾ അങ്ങനൊരു വിഷയം ഇക്കുറിയില്ല. പിന്നെ പാർട്ടിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിശ്വാസം സംബന്ധിച്ചുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഉടനടി ഉണ്ടാകുന്ന തിരുത്തുകൾ അത് പാർട്ടി മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഈ വോട്ടുകൾ ഉറപ്പിച്ച് നിർത്തേണ്ടതുണ്ട് എന്ന തിരിച്ചറിവാണ്. അപ്പോൾ മുസ്ലിം വോട്ടിൻ്റെ ഒരു കൺസോളിഡേഷൻ എന്തായാലും ഇടതുപക്ഷത്തെ ഇക്കുറി തുണയ്ക്കും. ഈ ഏക സിവിൽ കോഡിലും എല്ലാം ചാടി ഇറങ്ങിയത് ആ ഒരു അല്ലെങ്കിൽ ആ ഒരു മുസ്ലിം വോട്ട് ബാങ്കിന്റെ ആ ഒരു പ്രീണന നയം ഇടതുപക്ഷത്തെ ഇക്കുറി തുണയ്ക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഈ MP-യോടുള്ള അതൃപ്തി അതും എൻക്യാഷ് ചെയ്യാൻ LDFന് കഴിഞ്ഞാൽ അതും അഡ്വാൻറ്റേജ് LDF ആണ്. പക്ഷേ അത് NDA കൊണ്ടുപോകാതെ നോക്കണം എന്ന് മാത്രം. കാരണം മോദിയോടുള്ള അനുകൂല വികാരം കേരളത്തിൽ ബലപ്പെട്ടു വരുന്നത് ഇടതുപക്ഷം മനസ്സിലാക്കണം. അങ്ങനെ BJP ആ വോട്ട് കൊണ്ടുപോയാൽ ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കാനേ കഴിയൂ. ശ്രമിച്ചാൽ നേരത്തെയുള്ള 18-2 നിന്ന് മുകളിലേക്ക് കയറാൻ LDFന് നിഷ്പ്രയാസം സാധിക്കും.
ഇതിൽ 2019 ഒരു മലവെള്ളപ്പാച്ചിൽ പോലെയായിരുന്നു. ആ മലവെള്ളപ്പാച്ചിൽ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ അവശേഷിക്കുന്നത് എന്തെന്നൊരു ചോദ്യമുണ്ട്. ആ അവശേഷിക്കുന്നതാണ് സാധാരണ രീതിയിൽ വെള്ളം കയറി ഇറങ്ങിപ്പോകുമ്പോൾ അവശേഷിക്കുന്ന എക്കൽ പോലെയാണ് വലിയ തരംഗത്തിന് ശേഷമുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്നത്. ആ തരംഗത്തിന് ശേഷമുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് യഥാർത്ഥത്തിൽ ആര് വിജയിച്ചത്? പിണറായി വിജയൻ വിജയിച്ചത്. ആ തരംഗം ഒഴിഞ്ഞുപോയി. തരംഗം ഒഴിഞ്ഞു പോയതിന് ശേഷം സർക്കാർ അനുകൂലം കോവിഡ് സാഹചര്യം, അതൊരു പ്രത്യേക സാഹചര്യം രണ്ടാമത് വരുന്നു. അപ്പോൾ രണ്ടാമത്തെ ഒരു വേവ് വന്നു പോകുന്നു. ആദ്യം ഒരു പ്രളയം, രണ്ടാമത്തെ വീണ്ടും ഒരു പ്രളയം. അത്ര വലിയൊരു തരംഗമായിരുന്നല്ലോ രണ്ടും. കാര്യം ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിലാണ് രണ്ട് രാഷ്ട്രീയ തരംഗങ്ങൾ ഉണ്ടാവുന്നത്. ഒന്ന്, അതും സാധാരണ രീതിയിൽ സഹതാപ തരംഗത്തിലുണ്ടാവുന്ന തരംഗമാണെങ്കിൽ ഇവിടെ വിശ്വാസത്തിന് പുറത്തുണ്ടാവുന്നൊരു തരംഗം. മറ്റൊന്ന് വെൽഫെയർ politics കൊണ്ടുവരുന്ന ക്ഷേമരാഷ്ട്രീയത്തിൻ്റെ ഒരു തരംഗം. ഇത് 2021 കഴിഞ്ഞ് 3 വർഷം കഴിയുമ്പോഴേക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മളിനി ഒരു മൂന്നാമത്തെ പൊളിറ്റിക്കൽ ഫ്ലഡ് ആണോ പ്രതീക്ഷിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്.
ഞാനൊരു കാര്യം പറയാം.
ഒറ്റ പോയിന്റ് നിർത്താം സാർ. അതായത് വിശ്വാസത്തിൻ്റെ തരംഗവും അല്ലെങ്കിൽ പ്രളയവും മറുഭാഗത്ത് എക്കണോമിയുടെ ഒരു പ്രശ്നമുണ്ടല്ലോ, ആൻറ്റി ഇൻകംബൻസി, സാമ്പത്തിക പ്രതിസന്ധിയും. അപ്പോൾ ഇത് രണ്ടിൽ ഏതാണ് ഏറ്റവും കരുത്താർജിച്ചത് എന്നതാണ് ചോദ്യം. വിശ്വാസത്തിൻ്റെ തരംഗം സൃഷ്ടിച്ചതുപോലെ സാമ്പത്തിക പ്രശ്നം ഒരു തരംഗമായി മാറുമെങ്കിൽ ഈ സ്ഥാനാർത്ഥികളെല്ലാം അപ്രസക്തമാണെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം വ്യക്തിപരമായി ഇപ്പോൾ ആരിഫ് നേടിയതുപോലെ അത് പ്രത്യേക സാഹചര്യത്തിൽ മാത്രമാണ് ആലപ്പുഴ. ആ ആലപ്പുഴ സീറ്റ് പോകേണ്ട സീറ്റായിരുന്നു. അവിടെ KC വേണുഗോപാലാണ് മത്സരിച്ചിരുന്നെങ്കിൽ നിശ്ചയമായും ആലപ്പുഴ സീറ്റ് പോകുമായിരുന്നു എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ ആ പ്രളയത്തിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. MB രാജേഷിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി, ഏറ്റവും വിജയസാധ്യതയുള്ള കോൺസ്റ്റിറ്റ്യുവൻസി ആയിരുന്നു പാലക്കാട്. ആ മണ്ഡലം പോലും പിടിച്ചു നിർത്താൻ പറ്റിയില്ല. അപ്പോൾ ആ വിശ്വാസ തരംഗത്തോളം ശക്തി ആർജിച്ചിട്ടുണ്ട് സാമ്പത്തിക പ്രതിസന്ധി മൂലമുള്ള ആൻറ്റി ഇൻകംബൻസി എങ്കിൽ ഈ സ്ഥാനാർത്ഥികളെല്ലാം അപ്രസക്ത.
Meet the editors.